അയ്യപ്പേട്ട, ഒരു മുഖ്യമന്ത്രി ഒരു സമരത്തെ തള്ളിപ്പറയാവുന്നതിന്റെ പരമാവധിയാണ് ഇന്നലെ ആശമാരുടെ സമരത്തെക്കുറിച്ച് പറഞ്ഞത്. ഇനിയുള്ള വഴി സമരം അവസാനിപ്പിച്ചു പോവുക. അതായത് ഞങ്ങൾ ഇതിലൊന്നും ഇടപെടില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിർത്തി വീട്ടിൽ പോയിക്കോ, പോയിക്കോളൂ, ഇല്ലെങ്കിലും ഇവിടെ പ്രശ്നമൊന്നുമില്ല, കാര്യങ്ങളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്, ആശമാർ സമരം ചെയ്തതുകൊണ്ട് ഇവിടെ യാതൊരു തരത്തിലുമുള്ള പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല എന്നുള്ള ഒരു കാര്യം ബോധപൂർവം മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നു. ഈ പ്രശ്നത്തെ ഇങ്ങനെയല്ല നേരിടേണ്ടത് എന്നുള്ളത് CPM പോലൊരു പ്രസ്ഥാനത്തിന് അറിയാത്തതല്ല, LDF പോലുള്ള ഒരു പ്രസ്ഥാനത്തിനൊന്നും അറിയാത്തതല്ല. പക്ഷേ എന്തിന് മുഖ്യമന്ത്രി വീണ്ടും വീണ്ടും ഇവരെ ഇങ്ങനെ ആക്ഷേപിക്കണം?
അതായത് ഇനിയുള്ള വഴി അവസാനിപ്പിച്ച് പോവുക എന്ന് പറയുമ്പോൾ അതൊരു ആക്ഷേപം മാത്രമല്ല, അവരെ കുത്തുന്നതാണ്. അവരെ ശരിക്കും അവർ സ്ത്രീകളാണ് ഈ സമരം ചെയ്യുന്നത്. അപ്പോൾ ഇവരുടെ ഒരു വാദം എന്ന് പറയുന്നത് ബാക്കി ആശാവർക്കർമാരെല്ലാം ജോലി കയറി, ഈ സമരം ചെയ്യുന്നവർ ഇതുമായിട്ട് ബന്ധമുള്ള അവർ ഏത് ഒരു യൂണിയനിൽ പെട്ടവരല്ല, അതുകൊണ്ട് ഈ പറയുന്ന ഇവരുടെ സമരം എന്ന് പറയുന്നത് ഇനി വലിയ വിലപ്പോവില്ല എന്ന രീതിയിലാണ്. 2 ഘട്ടം 3 ഘട്ടം വരെ ചർച്ച നടത്തിയിരുന്നു. അവരിപ്പോ പറയുന്നത് ഈ ഓണറേറിയം, അവർക്ക് കൊടുക്കുന്ന ഓണറേറിയത്തിൽ എത്ര രൂപ കൂടെ വേണമെന്നാ പറഞ്ഞിരുന്നത്? 7000 രൂപ കൂടെ വർദ്ധിപ്പിക്കണമെന്നല്ലേ അവർ പറഞ്ഞിരുന്നത്?
7000 രൂപയാണ് ഓണറേറിയം, 3000 രൂപയെങ്കിലും വർദ്ധിപ്പിക്കണം.
ആ വർദ്ധിപ്പിക്കണം. ഈ 3000-ൽ ഒരു 1500 രൂപയെങ്കിലും വർദ്ധിപ്പിക്കുന്നതായി പറഞ്ഞെങ്കിൽ ആ സമരം ചെയ്തതിന് അവർക്കൊരു വിജയം അവർ മനസ്സിൽ കണ്ടേനെ. ഇതിപ്പോ ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിക്കുമ്പോൾ പിന്നെ ഏത് രീതിയിലാണ് ഒരു ആരോഗ്യമന്ത്രി പെരുമാറുന്നത്? ഒരു മന്ത്രി എന്ന് പറയുന്നത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കുന്ന ജനാധിപത്യത്തിനകത്തുള്ള ഒരു മന്ത്രിയാണ്. ഇവർ വേറെ രാജകുടുംബാംഗം, തിരുവനന്തപുരത്ത് രാജാവ് വരുമ്പോ അമ്പലത്തിൽ വരുമ്പോ തൊഴാൻ വരുമ്പോ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ മാറി കൊടുക്കാറുണ്ട്. ആ രാജാവ് പുറത്തിറങ്ങി പോകുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ കൂടെ തന്നെയാണ് ആ രാജാവ് കാറി പോകുന്നത്. അപ്പോഴും അറിയാവുന്നവർ ചിലപ്പോൾ രാജാവ് പോണെങ്കിൽ തൊഴും എന്ന് പറഞ്ഞ് ഇവര് രാജാവൊന്നുമല്ലോ, ഇവരൊരു സാധാരണ നമ്മൾ ജയിപ്പിച്ച വിട്ട ഒരു മന്ത്രിയല്ലേ. ഇവരെങ്ങനെയാ ഇവരോട് പെരുമാറിയിരുന്നത്? എന്നിട്ട് അവസാനം ശിവൻകുട്ടിയെ കൊണ്ടുവന്ന് ചർച്ചയ്ക്കിരുത്തി.
അത് പറയുമ്പോൾ പോലും രാജാവിന്റെ കാര്യം പറയുമ്പോൾ ഞാൻ സൂചിപ്പിച്ചത് ഇത് അങ്ങനെ ഒരു കാലഘട്ടമല്ല.
പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. അല്ല, രാജാവുമില്ല പ്രജയുമില്ല.
അല്ല, അപ്പോൾ അതെ, രാജാവുമില്ല പ്രജയുമില്ല.
ആ അതെ
ചേട്ടൻ പറഞ്ഞതുപോലെ ഈ ഉച്ചനീചത്വങ്ങൾക്ക് എതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സർക്കാരാണ്, പറഞ്ഞുകൊണ്ടിരുന്ന ഒരു പ്രസ്ഥാനമാണിത്, അല്ലെ?
അതെ, ആ പ്രസ്ഥാനമൊക്കെ പോയി.
ആ പ്രസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാണ്, ആ പ്രസ്ഥാനത്തിൽ നിന്ന് വന്ന മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ ഒരു ഉച്ച നീചത്വം ഇവർക്കിടയിൽ ആരോപിച്ചിരിക്കുന്നത്. ചേട്ടൻ പറഞ്ഞല്ലോ, തൊഴാൻ വരുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ രാജാവ് തൊഴാൻ വരുമ്പോൾ അത് പണ്ടേ ഉള്ള ഒരു കസ്റ്റമാണ്, അതങ്ങനെ കീഴ്വഴക്കം തുടരുന്നു.
ആ അപ്പൊ ആ ക്ഷേത്രത്തിൽ രാജാവ് വരുമ്പോൾ അതൊരു പണ്ടേ ഉള്ള ഒരു അതെ
പക്ഷെ അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ ജനങ്ങൾക്കിടയിലൂടെ തന്നെയാണ് പോകുന്നത്,
അതെ ആണ് ആണ്. അദ്ദേഹം കാറിലാണ് പോകുന്നെങ്കിൽ ആ കാറിൽ സാധാരണ ഒരു അകമ്പടിയില്ല,
അല്ലേ? അതെ, ഒരകമ്പടിയുമില്ലാതെയാണ് പോകുന്നത്. അപ്പോ ഞാൻ അതിനോട് ചേർത്ത് പറയാൻ ശ്രമിച്ച ഒരു കാര്യം, അതുപോലും, അതായത് ഇപ്പോഴും ഏറ്റവും ഹൈറാർക്കി വെച്ച് നോക്കിയാൽ ഇദ്ദേഹം രാജാവാണല്ലോ, ഒരു സ്റ്റേറ്റിന്റെ രാജാവാണ്.
ഒരകമ്പടിയില്ല. അതെ അതെ,
ഒരു സ്റ്റേറ്റിന്റെ രാജാവ് ഇരുന്നിട്ട് ഇത്തരത്തിൽ തങ്ങൾക്ക് കീഴെ ജോലി ചെയ്യുന്ന, തങ്ങൾക്ക് വേണ്ടി തന്നെ ജോലി ചെയ്യുന്നവരോട് ഇത്തരത്തിൽ പറയുന്നത് ആശാസ്യകരമായ ഒരു കാര്യമല്ലല്ലോ.
ഒരിക്കലുമില്ല, ഒരിക്കലില്ല. പ്രീത പറഞ്ഞു ഒരു
അതുപോലെ ഏറ്റവും അധികം ഇതിനെതിരെ, ഈ ഉച്ചനീചത്വങ്ങൾക്കെതിരെ പോരാടിയ ഒരു വിപ്ലവ പ്രസ്ഥാനത്തിൽ നിന്ന് വന്ന മുഖ്യമന്ത്രിയാണിത്.
വിപ്ലവമൊക്കെ പോയി. ഏത് വിപ്ലവം, ഏത് വിപ്ലവ പ്രസ്ഥാനം?
അല്ല, അതുകൊണ്ടല്ലേ അദ്ദേഹം പറഞ്ഞ ഊരിപ്പിടിച്ച വാളും.
അവരിപ്പോ എന്ത് ഊരി പിടിച്ച വാള്, പാർട്ടി കോൺഗ്രസിൽ പോയിരുന്നു കൊണ്ട് ഘോരഘോരം ആശാവർക്കർമാരെ കാര്യം അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, ഗ്രാമങ്ങളിൽ പാർട്ടി വളർത്തണം, തീർന്നു. അത് അവിടെ തീർന്നു. അവിടെ സഞ്ചിയും തൂക്കി അത്രയും ദിവസം പാർട്ടിക്കാരനാണ്, ശേഷം വരുമ്പോൾ ഇവിടെ മുഖ്യമന്ത്രിയാ. അധികാരത്തിന്റെ ആലസ്യത്തിൽ അദ്ദേഹം അതൊന്നും ഓർക്കണമെന്നില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട. പാർട്ടിയെക്കുറിച്ചോ പാർട്ടി നൽകിയ സ്ഥാനത്തെക്കുറിച്ചോ പാർട്ടിയുടെ മുഖ്യമന്ത്രിയൊന്നും അദ്ദേഹത്തിന് ചിന്തയില്ല. ഇതീ പറയുന്ന പോലെ എളമരം കരീമിനെ പോലെയുള്ളവർ തുടക്കത്തിലെ ഇത് CITUവിന് ഇതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോകണം. CITU എന്ന് പറയുന്ന രാഷ്ട്രീയ അവരുടെ സംഘടനയ്ക്ക്, അവരുടെ തൊഴിലാളി സംഘടനയ്ക്ക് ഇതിന്റെ ക്രെഡിറ്റ് കൊണ്ടുപോകണം. ആ ക്രെഡിറ്റ് ഇനി കിട്ടാൻ സാധ്യതയില്ല. തുടക്കം മുതൽ അവരെടുത്ത ഇതിൽ നമ്മൾ നോക്കിയാലറിയാം, അയാള് എളമരം കരീമിന്റെ പ്രസ്താവന, അതിനുശേഷം വേറെ ചില നേതാക്കളുടെ പ്രസ്താവന അല്ലേ?
എളമരം കരീമിന്റെ ഒക്കെ പ്രസ്ഥാനം വീണ്ടും വീണ്ടും നമ്മളെടുത്ത് പറയേണ്ട ആവശ്യവുമില്ല. കാരണം ജനഹൃദയങ്ങൾ പതിഞ്ഞു പോയി.
ഇല്ല, അല്ല, 60 ദിവസം വരെ ആകുമ്പോൾ, ഇത് 60 ദിവസം വരെ ആകാൻ പോകും ഈ സമരം. അപ്പോൾ നമ്മളിതിന്റെ തുടക്കത്തിലുള്ള ഈ ആക്ഷേപങ്ങൾ ഓരോന്ന് പറയുമ്പോൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് കരീം എന്ന് പറയുന്ന ഒരു ട്രേഡ് യൂണിയൻ നേതാവ് പറഞ്ഞത്. പറയണ്ടേ? പറയണം.
അത് പറയണം, പക്ഷെ അത് ജനങ്ങൾക്കറിയാം.
ആ
ജനങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട് ഇത്തരത്തിൽ തങ്ങൾക്കിടയിൽ നിന്നുള്ള സഹോദരിമാരെ ഇത്തരത്തിൽ ആക്ഷേപിച്ചു എന്നുള്ളത് ജനങ്ങൾ മനസ്സിൽ കുറിച്ചിട്ടിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞല്ലോ, ചേട്ടൻ തിരുവനന്തപുരത്ത് പോയപ്പോഴെല്ലാം അവിടെ തന്നാലാവുന്നത് അവർക്ക് വേണ്ടി കൊണ്ട് കൊടുക്കാനായിട്ട് ജനങ്ങൾ മുതിർന്നിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സമരം ജനഹൃദയങ്ങളിൽ തന്നെയാണ്.
അതെ, ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ ആൾക്കാർക്കും ഉണ്ട് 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 ഉണ്ട്.
ജനഹൃദയങ്ങളിൽ സർക്കാർ എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമായില്ല.
അതെ അതെ, വെറുതെ വാചകം പൊലിപ്പിക്കാനൊരു വാചകം.
അതെ, അങ്ങനെ പറഞ്ഞത് കൊണ്ട് കാര്യമില്ല.
ആ
അതിനുവേണ്ടി PR ഏജൻസിനെ ഇറക്കിയതുകൊണ്ടും കാര്യമില്ല.
അല്ല, ഇനിയിപ്പോ ഇനി PR agency ഒക്കെ വരും.
പ്രവൃത്തിയിലാണ് അറിയുക.
തദ്ദേശ ഇലക്ഷനൊക്കെ ആവുകയാണല്ലോ. തദ്ദേശ ഇലക്ഷനൊക്കെ ഇത് മറ്റൊന്നുമില്ല, ഇത് ഇച്ചിരി അഹങ്കാരം കൂടിപ്പോയി, ഇത് അഹങ്കാരമുള്ളൊരു വാക്കായി പോയി. ഇനിയുള്ള വഴി അവസാനിപ്പിച്ച് പോവുക എന്ന് ഒരിക്കലും ഒരു മുഖ്യമന്ത്രി, കാര്യം നമ്മളിത് പറയുമ്പോഴേ ഈ മുഖ്യമന്ത്രി ഒരു 10 മിനിറ്റ് ഇവരോട് സംസാരിച്ചിട്ടുണ്ടോ? ഒരു 10 മിനിറ്റ് സമയം അവരോട് സംസാരിച്ചിട്ടുണ്ടോ? ഇദ്ദേഹം ഒരു മുഖ്യമന്ത്രിയാണല്ലോ. അദ്ദേഹം ആരോഗ്യമന്ത്രി ഒരു ഒരു വല്ലാത്ത ഒരു ആരോഗ്യമന്ത്രി, അവര് ജനങ്ങളുടെ നിൽക്കുന്ന ആരോഗ്യമന്ത്രി അല്ല, അല്ലേ?
അല്ല, അതുകൊണ്ടാണല്ലോ ഈ സമരത്തോട് സംസാരിക്കാൻ, ആ ഒത്തുതീർപ്പിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് മന്ത്രി ശിവൻകുട്ടി ഇറക്കിയത്.
ശിവൻകുട്ടി, ആ ശിവൻകുട്ടിയെ ഇറക്കിയിട്ട് അവർ കൊടുത്തു, ഞങ്ങൾക്ക് 3000 രൂപയല്ല, ഞങ്ങൾക്ക് ഒരു 1000 രൂപയെങ്കിലും കൂട്ടിത്തരണം ഓണറേറിയം എന്ന് പറഞ്ഞ് അവർ എഴുതി കൊടുത്തു.
ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കൂ, 7000 രൂപ 3000 രൂപയും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ എത്ര രൂപയായി?
10,000 രൂപയിൽ എന്ത് ചെയ്യാനാണ് അവർക്ക്? എന്ത് ചെയ്യാനാണ്?
10,000 രൂപ കൊണ്ട് എന്ത് ചെയ്യും ചേട്ടൻ?
എങ്ങനെ ജീവിക്കും
ചോദിച്ചു, എങ്ങനെ ജീവിക്കും? ഈ പറയുന്ന മന്ത്രിമാർക്കോ MLA-മാർക്കോ ഉദ്യോഗസ്ഥർക്കോ ഈ തരത്തിൽ 10,000 രൂപ കൊണ്ടോ ഒരു ദിവസം അവരുടെ ചെലവ് കഴിയുമോ? അവരുടെ കുടുംബത്തിലെ ചെലവ് കഴിയുമോ? ഒരു ദിവസത്തെ കാര്യം ഞാൻ ചോദിക്കുന്നത്, ഒരു ദിവസം കഴിയുമോ? ഇവരൊക്കെ ഈ പറയുന്ന ആരോഗ്യമന്ത്രി ക്യൂബൻ സംഘത്തെ കാണാൻ പോകുമ്പോൾ ഇട്ടിരുന്നത് 30,000 മുതൽ 1 ലക്ഷം 2 ലക്ഷം രൂപ വരെ വില വരുന്ന ബാഗാണെന്ന് ആലോചിച്ചു നോക്കണം അവര് കൊണ്ടുപോയത്.
അവർ കൊണ്ടുപോയത്? അതെ,
അപ്പൊ അത്രയും രൂപയുടെ ബാഗ് വാങ്ങണമെന്ന് അറിയാവുന്ന മന്ത്രിക്ക് എന്തുകൊണ്ടാണ് തനിക്ക് താഴെ തന്റെ വകുപ്പിന് വേണ്ടി ജോലി എടുക്കുന്ന ഇവർക്ക് ശമ്പള വർധന ആവശ്യമുണ്ട് എന്ന് തോന്നാത്തത്? 7,000 രൂപ പോരെ എന്നുള്ള ചോദ്യം പോലെ അവിടെ ഉന്നയിച്ചത് എത്ര മോശമായ കാര്യമാണ്.
അല്ല, അതിനുശേഷം പറയുന്നത് കേന്ദ്രമാണ് ഇതെല്ലാം ചെയ്യേണ്ടത്, കേന്ദ്രം ചെയ്യേണ്ട കാര്യത്തിന്.
കേന്ദ്രം നൽകിയ 937 രൂപ കോടി രൂപ, ഈ കോടി രൂപ, ഇത്ര കോടി രൂപ വകയിരുത്തിയതിന്റെ കണക്ക് കേന്ദ്രത്തിന്റെ മുൻപിലുണ്ട്. കേന്ദ്രം പറയുന്നത് ഇത് ചെലവഴിച്ചതിന്റെ കണക്ക് നിങ്ങൾ കൊണ്ടുപോവാ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. അവിടെ വായടഞ്ഞു. പിന്നെ എങ്ങനെയാണ് കേന്ദ്രം കൊടുക്കണമെന്ന് പറയണമെങ്കിൽ കേന്ദ്രം കൃത്യമായി പറഞ്ഞല്ലോ. നിർമ്മലാ സീതാരാമൻ ഓരോ തവണയും പറയുന്നുണ്ട്, ഇന്ന ഇന്ന കണക്കുകൾ ഇന്ന ഇന്ന രീതിയിൽ ചെലവഴിച്ചു, കേന്ദ്രം തന്നത് ഇത്ര, തരാനുള്ളത് ഇത്ര, നിങ്ങൾ തന്ന തുക എന്തിനെല്ലാം ചെലവഴിച്ചു, നിങ്ങൾ കണക്കായിട്ട് വരൂ, എൻ്റെ അടുത്ത് കണക്കുണ്ട്, നിങ്ങൾ വരുമ്പോൾ കണക്കായിട്ട് വരൂ. ഈ കണക്ക് പറയാൻ പറ്റുന്നില്ല.
ഏതായാലും
എന്തുകൊണ്ട് ഒരു സംസ്ഥാനത്തിന് ചേട്ടൻ അറിയാം, IGST യോഗം നടന്നു. IGST യോഗം നടന്നപ്പോൾ ഓരോ തവണ ഓരോരുത്തരും പല കാര്യങ്ങൾ പറഞ്ഞു.
അതെ,
ഇവിടെ കേരളത്തിന് ഒന്നും പറയാനുണ്ടായില്ല. ഞങ്ങൾക്ക് പൈസ തരണം, എന്തിനാ? കടം തീർക്കാൻ. ആന്ധ്ര ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾ ചോദിച്ചു, എന്തിനാണെന്നറിയാമോ? അവരുടെ വികസന പ്രവർത്തനങ്ങൾ.
തീർച്ചയായിട്ടും.
അപ്പൊ നമ്മളുടെ നിലവാരം എവിടെ കിടക്കുന്നു എന്നുള്ളത് ഒരു കേന്ദ്രം തിരിച്ചറിയുന്നുണ്ട്.
അല്ല, ഇതില് ഈ പറയുന്ന ആശാവർക്കർമാർ സമരം കിടക്കുന്ന അതേ സന്ദർഭത്തിൽ കർണാടകത്തിൽ കൂട്ടിക്കൊടുത്തായിട്ട് വാർത്തയുണ്ട് കർണാടകത്തിൽ.
കർണാടകത്തിലുണ്ട്, സിംലയിലുണ്ട്, മറ്റു ചില സംസ്ഥാനങ്ങളിൽ കൂടി ഇത്തരത്തിൽ കൂട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂട്ടിക്കൊടുത്തിട്ടും ഇവരുടെ കണ്ണിൽ മത്ത കുത്തി എന്ന് വേണം പറയാൻ.
അല്ല, എന്നിട്ട് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, 99% ആശമാര് ജോലിക്ക് ഇറങ്ങിക്കഴിഞ്ഞു, ഇനി കിടക്കുന്നത് വെറും 1000 1% പേരാണ് ഈ സമരത്തിൽ കിടക്കുന്നതെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ചേട്ടാ, ചില സമരങ്ങൾ നടത്തണം ഒറ്റയാൾ പോരാട്ടം മതി. ചില കാര്യങ്ങൾ വിജയം കണ്ടിട്ടുള്ളത് ഒറ്റയാൾ പോരാട്ടത്തിലൂടെയാണ്.
അല്ല,
അതിനെ അതിനെ എന്താ പറയാ, അങ്ങനെയൊന്നും പറഞ്ഞ് അവരെ അധിക്ഷേപിക്കാൻ മുഖ്യമന്ത്രി ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം സമരത്തിൽ നിന്നിട്ടുണ്ടോ ഇല്ലയോ എന്നൊക്കെയുള്ള ബാക്കി കാര്യങ്ങൾ
ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ എത്ര പങ്കെടുത്തു നമുക്കറിയില്ല.
നമുക്കറിയില്ല. എങ്കിൽ പോലും നമുക്കറിയാം, ലോക ചരിത്രം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ചില ചരിത്രങ്ങളെങ്കിലും എഴുതപ്പെട്ടിട്ടുള്ളത് ഒറ്റയാൾ പോരാട്ടത്തിൻ്റെത് കൂടിയാണ്, സംഘമായിട്ട് കൂടിയുള്ളതല്ല.
ഏതായാലും നമ്മൾ ഈ സംസാരം അവസാനിപ്പിക്കുമ്പോൾ 9-ാം വർഷത്തെ ആഘോഷം പൊടി പൊടിക്കാനായി സർക്കാർ തീരുമാനിക്കുമ്പോൾ അവരുടെ മുന്നിൽ ഇങ്ങനെ ഒരു എന്താ പറയുക, അന്നം തേടി ഇങ്ങനെ ഭിക്ഷയാഴ്ച കിടക്കുന്നത് പോലെ ഒരു കൂട്ടം പേര് കിടക്കുന്നത് ഇന്നല്ലെങ്കിൽ നാളെ, നമ്മൾ പല സംസാരത്തിലും നമ്മൾ പറഞ്ഞു പോയിട്ടുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ ഇവർ ഈ ചെയ്ത ചെയ്ത്തും ഇദ്ദേഹം ഈ പറഞ്ഞ വാചകവും തെറ്റായി പോയി എന്നൊരു തിരുത്തൽ അദ്ദേഹത്തിന് തന്നെ കേൾക്കേണ്ടി വരുമെന്ന് നമുക്ക് കരുതാം, അല്ലേ?
അതെ അതെ.